ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സ്വന്തം നേട്ടത്തിനു വേണ്ടി നെഹ്റു ഭരണഘടനയെ പോലും അട്ടിമറിക്കാൻ തയ്യാറായ വ്യക്തിയാണ് എന്ന് നരേന്ദ്രമോദി പറഞ്ഞത് ഇന്ന് സോഷ്യൽ മാധ്യമങ്ങളിൽ വൈറലാകുകയാണ്. സോണിയാഗാന്ധിക്ക് നേരെയും മോദി ശക്തമായ രൂപത്തിലുള്ള വിമർശനം ഉന്നയിച്ചു. പ്രധാനമന്ത്രിയുടെയും മുകളിലായിരുന്നു ഒരു കുടുംബത്തിന്റെ പദവി എന്നാണ് നരേന്ദ്രമോദി ആരോപിച്ചത്. കോൺഗ്രസിന്റെ ഭരണകാലത്തും ജനാധിപത്യത്തിനേറ്റ ഏറ്റവും വലിയ കറുത്ത പാട് തന്നെയായിരുന്നു അടിയന്തരാവസ്ഥയെന്നും ആ ഒരു പാപത്തിൽ നിന്ന് കോൺഗ്രസിന് മോചനമില്ലെന്നും നരേന്ദ്രമോദി വിമർശിച്ചു. സ്വന്തം നേട്ടത്തിനു വേണ്ടി നെഹ്റു ഭരണഘടനയെ അട്ടിമറിച്ചു. നെഹ്റുവിന്റെ നീക്കങ്ങളെ അന്നത്തെ രാഷ്ട്രപതിക്ക് എതിർക്കേണ്ടി വന്നു. അങ്ങനെ പല കാലഘട്ടങ്ങളിലായി ആ കൃത്യം അവർ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ആദ്യ പാപം നെഹ്റു ചെയ്തു, പിന്നീട് ഇന്ദിരയും തുടർന്നു. 1971-ൽ ഇന്ദിരാഗാന്ധിയും ആ പാപം ചെയ്തു. കോടതികളുടെ അധികാരം ഇന്ദിര കവർന്നെടുത്ത് സ്വന്തം കസേര സംരക്ഷിക്കാൻ 60 വർഷം കൊണ്ട് 75 തവണ കോൺഗ്രസ് ഭരണഘടനയെ അട്ടിമറിച്ചു എന്ന് മോദി പറഞ്ഞു. അടിയന്തരാവസ്ഥയിൽ ആയിരങ്ങൾ ജയിലിലടയ്ക്കപ്പെട്ടു. മാധ്യമ സ്വാതന്ത്ര്യം കവർന്നു. അയോഗ്യരാക്കിയ ജഡ്ജിയെ പോലും ഇന്ദിര വെറുതെ വിട്ടില്ല. അടിയന്തരാവസ്ഥയുടെ ദുരിതം അനുഭവിച്ച പല കക്ഷികളും ഈ സഭയിലുണ്ടെന്നും നരേന്ദ്രമോദി ഓർമ്മിപ്പിച്ചു. ഷാബാനു ബീഗം കേസിലെ രാജീവ് ഗാന്ധി സുപ്രീം കോടതിയുടെ വിധി അട്ടിമറിച്ചതിനെയും അദ്ദേഹം പരാമർശിച്ചു. വിവാഹമോചിതയായ ഷാബാനു ബീഗം അവരുടെ ഭർത്താവായ മുഹമ്മദ് അഹമ്മദ് ഖാന്റെ സമ്പത്തിൽ നിന്ന് തനിക്ക് ജീവനാംശം വേണം എന്ന അവകാശവാദവുമായി കോടതി കയറിയിറങ്ങുന്നു. ഒടുവിൽ അങ്ങനെ ഒരു നിയമം സുപ്രീം കോടതിയിൽ നിന്നും വന്നപ്പോൾ പിന്നീട് ആ വിധിയെപ്പോലും അട്ടിമറിച്ച് മതപരമായി എന്തെങ്കിലും നൽകിയാൽ മതി വിവാഹമുക്തയായ സ്ത്രീക്ക് എന്ന ഒരു നിയമം കൊണ്ടുവന്നു. അങ്ങനെ നോക്കുമ്പോൾ മതപരമായി പ്രവാചകന്റെ വിവാഹമോചനം ചെയ്ത സ്ത്രീക്ക് നൽകിയത് ഒരു ഉറുമാലായിരുന്നു, ഒരു കഷ്ണം തുണി, കണ്ണീര് തുടയ്ക്കാൻ ഒരു കഷ്ണം തുണി. അങ്ങനെ സ്ത്രീകൾക്ക് ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങളെ വരെ രാജീവ് ഗാന്ധി അട്ടിമറിച്ചു. വോട്ട് ബാങ്കിനു വേണ്ടി ഷാബാനുവിന് നീതി നിഷേധിച്ചു. കാരണം മുസ്ലിങ്ങളുടെ വോട്ട് വേണം. മുസ്ലിം പുരുഷനെ ബാധിക്കുന്ന വിഷയമാണല്ലോ വിവാഹമുക്തയായ സ്ത്രീക്ക് ജീവനാംശം കൊടുക്കുക എന്ന് പറയുമ്പോൾ. അങ്ങനെ വിധ്വംസക ശക്തികളുമായി രാജീവ് ഗാന്ധി ചേർന്ന് പ്രവർത്തിച്ചു. 60 വർഷത്തിനിടയിൽ 75 തവണയാണ് കോൺഗ്രസ് ഭരണഘടനയെ അട്ടിമറിച്ചത് എന്ന് നരേന്ദ്രമോദി ഓർമ്മിപ്പിച്ചു. ഭരണഘടനയിന്മേൽ ലോക്സഭയിൽ നടന്ന ചർച്ച അഭിമാനകരമാണ്. ഭാരതീയ സംസ്കാരം ലോകത്തിന് മാതൃകയാണ്. ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവാണ്. ഈ 75 വർഷം അസാധാരണമായിരുന്നു. ഭരണഘടനാ ശില്പികളെ സ്മരിച്ച പ്രധാനമന്ത്രി വനിതാ ശാക്തീകരണത്തിന് ഭരണഘടന അടിത്തറയാണെന്നും ഭരണഘടനാ നിർമ്മാണത്തിന് സ്ത്രീകൾ പ്രധാന പങ്കുവഹിച്ചെന്നും ഓർമ്മിപ്പിച്ചു.
ഇന്ത്യൻ ജനാധിപത്യം മറ്റുള്ള ജനങ്ങൾക്ക് മാതൃകയാണ്. 75 വർഷത്തെ യാത്ര ചെറുതല്ല. തുടക്കം മുതൽ വനിതകൾക്ക് വോട്ടവകാശം നൽകിയ രാജ്യം ഇന്ത്യയാണ്. G20 ഉച്ചകോടിയിൽ പോലും വനിതാ ശാക്തീകരണം പ്രധാന ചർച്ചയായി. ഈ പശ്ചാത്തലമാണ് വനിതാ സംവരണ ബില്ല് കൊണ്ടുവരാൻ പ്രേരണയായത്. ലോക്സഭയിൽ വനിതാ പ്രതിനിധികളുടെ എണ്ണം കൂടി. നാരീശക്തിയാണ് ഭരണഘടനയുടെ ശക്തിയെന്നും ഏകത്വമാണ് ഭരണഘടനയുടെ മുഖമുദ്രയെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. സ്വാതന്ത്ര്യത്തിന് ശേഷം ചില വൈകൃത മനസ്സുകൾ ഭാരതത്തിന്റെ ഏകത തകർത്തു. നാനാത്വത്തിൽ ഏകത്വവും ബഹുസ്വരതയുമൊക്കെയായി നമ്മുടെ നാട്ടില് അത്തരം മുദ്രാവാക്യങ്ങൾ ഉയർന്നു നിന്നു. ആ മുദ്രാവാക്യങ്ങളെ തന്നെ തൂത്തെറിഞ്ഞ് അടിമ മനോഭാവം ഏകത്വത്തെ തളർത്തി. ഭരണഘടനാ അനുച്ഛേദം 370 രാജ്യത്തിന്റെ ഐക്യത്തിന് തടസ്സമായിരുന്നു. ഐക്യത്തിനായിട്ടാണ് ഒരു രാജ്യം ഒരു നികുതി എന്ന ആശയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊണ്ടുവരുന്നത്. ഡിജിറ്റൽ വിപ്ലവമാണ് ഇന്ത്യയിൽ നടന്നത്. ഡിജിറ്റൽ ഇന്ത്യ വിജയത്തിന്റെ കഥയാണ്. മാതൃഭാഷ പ്രോത്സാഹിപ്പിക്കാൻ പുതിയ വിദ്യാഭ്യാസ നയം കൊണ്ടുവന്നു. മാതൃഭാഷയിൽ പഠിച്ച് ഡോക്ടറും എഞ്ചിനീയറുമാകാം. ക്ലാസിക്കൽ ഭാഷകളെ പ്രോത്സാഹിപ്പിക്കാനും ശ്രദ്ധിച്ചു. ഇതിനൊക്കെ ശക്തി തരുന്നത് ഭരണഘടനയാണെന്ന് മോദി പറഞ്ഞു. അടിയന്തരാവസ്ഥയെ പരാമർശിച്ച മോദി ജനാധിപത്യത്തിലെ കറുത്ത അധ്യായമായിരുന്നു എന്നും തുറന്നടിച്ചു. കോൺഗ്രസിന്റെ ഭരണകാലത്തെ കറുത്ത പാടാണ് അടിയന്തരാവസ്ഥ. ആ പാപത്തിൽ നിന്ന് കോൺഗ്രസിന് മോചനമില്ല. ഭരണഘടനയുടെ ശക്തി കൊണ്ടാണ് തനിക്ക് ഗുജറാത്ത് മുഖ്യമന്ത്രിയാകാൻ കഴിഞ്ഞതെന്ന് മോദി ഓർമ്മിപ്പിച്ചു. ഭരണഘടനയെ ഞങ്ങൾ ആരാധിക്കുന്നു, കോൺഗ്രസ് കൊല്ലുന്നു. ചിലർ അസ്വസ്ഥത പ്രകടിപ്പിക്കാൻ ഭരണഘടനയെ ഉപയോഗിക്കുന്നു. കോൺഗ്രസിലെ ഒരു കുടുംബം ഭരണഘടനയെ തകർക്കാൻ ശ്രമിച്ചു. ഭരണഘടനാ ദിനം ആചരിക്കാൻ തീരുമാനിച്ചപ്പോൾ ചോദ്യങ്ങൾ ഉന്നയിച്ച ആളുകൾ പോലുമുണ്ട് എന്നും നരേന്ദ്രമോദി വേദനയോടെ ഓർമ്മിപ്പിച്ചു. ഭരണഘടനയിന്മേൽ ലോക്സഭയിൽ നടന്ന ചർച്ചയിൽ RSSനെയും BJP സർക്കാരിനെയും ഉത്തരം മുട്ടിച്ച് രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശത്തിൽ വിളറി പൂണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചില വസ്തുതകൾ തുറന്നടിച്ചത്. സവർക്കറിനെ ഉദ്ധരിച്ച് ഭരണഘടനയോടുള്ള BJP RSS ഇരട്ടത്താപ്പ് പുറത്തെത്തിച്ച രാഹുൽ ഗാന്ധിക്കെതിരായി നരേന്ദ്രമോദി രംഗത്ത് വന്നു. രാഹുലിനെയും ഗാന്ധി കുടുംബത്തെയും വ്യക്തിപരമായി പല വിഷയങ്ങളെ സംബന്ധിച്ചും അക്കമിട്ടങ്ങോട്ട് നിരത്തിയാണ് വിമർശനം ഉന്നയിച്ചത്. കേന്ദ്ര സർക്കാർ ഭരണഘടനയെ ദുർബലപ്പെടുത്തുന്നു എന്ന തരത്തിൽ രാഹുൽ നടത്തിയ പ്രസംഗത്തിന് പിന്നാലെ മറുപടി പ്രസംഗത്തിലാണ് മോദി കോൺഗ്രസിനെയും ഗാന്ധി കുടുംബത്തെയും വാക്കുകൾ കൊണ്ട് ശരിക്കു പറഞ്ഞാൽ അണ്ണാക്കിൽ മറുപടി കൊടുത്തത്. ഭരണഘടനാ നിർമ്മാതാക്കൾക്ക് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് പതിഞ്ഞ താളത്തിൽ തുടങ്ങിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മറുപടി പ്രസംഗം കോൺഗ്രസിനെയും രാഹുൽ കുടുംബത്തെയും പ്രതിസന്ധിയിലാക്കുകയാണ് ചെയ്തത്. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി രാഹുലും കോൺഗ്രസിൽ നിന്ന് പണം കൈപ്പറ്റുന്നുണ്ട് എന്ന രൂപത്തിൽ കണ്ടത്. ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തത് മറ്റാരുമല്ല, ഫ്രഞ്ച് മാധ്യമമായ മീഡിയ പാർട്ട്, ജർമ്മൻ മാധ്യമമായ NDR, American മാധ്യമമായ ഡ്രോപ്പ് സൈറ്റ് ന്യൂസ് ഇവരൊക്കെയാണ് റിപ്പോർട്ട് ചെയ്തത്. ജോർജ് സോറസിൽ നിന്ന് ഇവരൊക്കെ പണം കൈപ്പറ്റുന്നുണ്ട് ഇന്ത്യക്കെതിരെ എന്നാണ് അതിനകത്തുണ്ടായിരുന്നത്. പാലക്കാടെത്തിയ നീല ട്രോളി ബാഗിൽ സോറസിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നാണ് കേട്ടത്. കോൺഗ്രസിനെ സോറസ് അറിഞ്ഞു തന്നെയാണ് സഹായിക്കുന്നതെന്നും സ്വദേശി പ്രസ്ഥാനമായ കോൺഗ്രസ് വിദേശ സഹായം വാങ്ങി നിലനിൽക്കുന്നു എന്നതും എല്ലാ സെക്യുലറിസ്റ്റുകൾക്കും സന്തോഷകരമായിരിക്കുമെന്ന് കരുതാമെന്നും പറഞ്ഞ് വ്യക്തമായ രൂപത്തിൽ ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയത് ഡോക്ടർ KS Radhakrishnan ഒരു പോസ്റ്റിലൂടെയായി. ഇന്ത്യ സഖ്യത്തെയും കടന്നാക്രമിക്കുകയാണ് BJP. ഉത്തർപ്രദേശിനെ കലാപത്തിലേക്ക് തള്ളിവിടാനാണ് രാഹുൽ ശ്രമിക്കുന്നതെന്നും മാധ്യമ ശ്രദ്ധ പിടിച്ച് പറ്റുന്നതിനു വേണ്ടി രാഹുൽ പല നാടകവും കളിക്കുന്നെന്നും ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രി ബ്രജേഷ് പഥക് പറഞ്ഞു. 2020 സെപ്റ്റംബറിൽ കൂട്ടബലാത്കാരത്തിനിരയാകുകയും പിന്നീട് ചികിത്സയിലിരിക്കെ മരിക്കുകയും ചെയ്ത 19-കാരിയുടെ കുടുംബാംഗങ്ങളെ ഹദ്രാസിലെത്തി രാഹുൽ സന്ദർശിച്ച പശ്ചാത്തലത്തിലായിരുന്നു വിമർശനം കടുത്തത്. ഹത്രാസ് കേസിന്റെ അവസ്ഥ എന്താണ് എന്ന് രാഹുലിന് ഇപ്പോഴും അറിയില്ല. ഹത്രാസ് വിഷയം കോടതിയുടെ പരിഗണനയിലാണുള്ളത്. നിലവിൽ CBI അന്വേഷിക്കുന്ന വിഷയമാണിത്. ഇതിനിടയിലാണ് രാഹുൽ ഇരയുടെ കുടുംബത്തെ കണ്ടിരിക്കുന്നത്. രാഹുലിന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയില്ല. ചിലപ്പോൾ അലിഗഡിൽ പോകും, മറ്റു ചിലപ്പോൾ ഹദ്രാസില്, സംഭാലില്. എന്നാൽ യഥാർത്ഥത്തിൽ ഉത്തർപ്രദേശിനെ അരാജകത്വത്തിലേക്കും കലാപത്തിലേക്കും അതിന്റെ തീയിലേക്ക് തള്ളിവിടാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത് എന്ന് ബ്രജേഷ് പഥക് പറഞ്ഞു. കലാപങ്ങൾ സൃഷ്ടിച്ച ആളുകളെ പ്രകോപിപ്പിക്കാനാണ് രാഹുൽ ശ്രമിക്കുന്നത്. എന്നാൽ ഉത്തർപ്രദേശിലെ ജനങ്ങൾ ഇതിനൊരിക്കലും കൂട്ടുനിൽക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഹുലിന്റെ ഗൂഢതന്ത്രത്തിനെതിരെ BJP Tarun ചുങ്കും രംഗത്ത് വന്നു. മാധ്യമ ശ്രദ്ധയ്ക്കായിട്ടാണ് രാഹുൽ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ജോർജ് സോറസുമായി രാജ്യത്തിനെതിരെ ഗൂഢതന്ത്രങ്ങൾ മെനഞ്ഞെടുത്ത് ഇന്ത്യയെ അപകീർത്തിപ്പെടുത്താനാണ് രാഹുലും കോൺഗ്രസും ശ്രമിക്കുന്നത് എന്നും തരുൺ ചുങ്ക് കുറ്റപ്പെടുത്തി. നന്ദി.